പഴയ കാലത്തൊക്കെ വയത് പറഞ്ഞീന്ന് ഒരാളുണ്ടായിരുന്നു ഷുജായി മൊയ്തും ഒലിവിയർന്ന ഒരാള് വയത് പറയും പാട്ടൊക്കെ പാടിയിട്ട് വയത് പറയും പൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോരക്കട്ട പിന്നിന്ന് കാട്ടം ഒരു കൊട്ട ഷുജായിയുടെ പാട്ടാണ് മാറുന്നു മാസങ്ങള് കൊല്ലങ്ങൾ തീർച്ച ഷുജായിയുടെ പാട്ടാണ് അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് വയത് പറയും അങ്ങനെ മുമ്പ് ഉമ്രക്കും ഹജ്ജിനും പോയി മക്കത്തേക്ക് ഉമ്മറി ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് മദീനത്ത് ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഉണ്ടോ അത്ര മതി ശ്രദ്ധ പോകാന് ഇങ്ങോട്ട് നോക്കി നിങ്ങൾ മനുഷ്യന്മാർ അത്ര മതി നമുക്ക് എന്തേലും ചെറിയൊരു കാരണം കിട്ടിയാൽ മതി ഇപ്പം നമ്മളെ കുട്ടികൾ പഠിക്കാത്തതിന് എന്താ പറഞ്ഞിട്ട് കാര്യമാണ് ഞമ്മളെന്നെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ എന്നാലേ പറയുള്ളൂ നിങ്ങൾ വേറെ എടുക്കൊന്ന് നോക്കിയാൽ ഞാൻ തമാശയൊക്കെ പറയാൽ ഈ പാട്ടൊക്കെ പാടും അങ്ങനെ ഇപ്പോൾ നടക്കാം അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയാലേ പറയാം അപ്പോൾ ഷുജായി ഉമ്രക്ക് പോയി അജ്ജിന് പോയി അജ്ഞനെ ഉമറക്കാന്ന് അറിയില്ല എന്തായാലും പോയി അങ്ങനെ ഉമ്ര കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അജ്ജ് കഴിഞ്ഞിട്ട് മദീനയിൽ സിയാർത്തൊക്കെ കഴിഞ്ഞിട്ട് റൗല ഷെരീഫിൻ്റെ അടുത്ത് ഇരുന്നിട്ട് തോരന്ന് പഠിച്ചോനെ അള്ളാഹുവേ എനിക്ക് ജീവിതത്തിൽ വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് നീ കാണിച്ചു തരണമേ അള്ളാൻ മലയാളത്ത് പറഞ്ഞാൽ ഒരു മുറബിയായ ഷെയ്ഖിനെ എനിക്ക് തരണേന്ന് തോരുന്നു ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ കാണിച്ചു തരണേന്ന് തോന്നുന്നു അന്ന് രാത്രി മുസ്തഫായ നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു സല്ലാ അലൈഹി സ്വലം അപ്പോൾ പുണ്യനബിയോട് സല്ല അല്ലാ ഇല്ലോട് മഹാൻ അവൾ ഇതേ അഭിപ്രായം പറഞ്ഞു എനിക്ക് ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ അയാത്തുകാലത്ത് കാണിച്ചു തരണം മുക്തി നബി സല്ലാവിസ്വലമ തങ്ങൾ പറഞ്ഞു ശുജായി ഇങ്ങളെ കയ്യില് ഒരു തെസ്ബിഹിമാലല്ലേ അതൊരാൾ വരും അപ്പാ തെസ്ബിഹന്മാര് അയാൾക്കാണ് കൊടുക്കുക അയാൾ തന്നെയാണ് നിങ്ങളെ ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റണ ഏറ്റവും നല്ല ആൾ എന്ന് പറഞ്ഞു നേരം വെളുത്തു ഷുജായി ദസ്ബിഹിമാലെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചു എന്നിട്ട് ഇങ്ങനെ നടന്നു ആരെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് പക്ഷെ ആരും ചോദിച്ചില്ല അവസാനം നാട്ടിൽ നിന്ന് അജിന് പോയവരൊക്കെ മടങ്ങുകയാണ് മുമ്പേ ദസ്വിമാരായിട്ട് കുറേ നടന്നു നോക്കി ചോദിക്കണില്ല ആ കീശയിലിട്ടിട്ട് മുമ്പ് പോന്നു നാട്ടിൽ നാട്ടിൽ വന്ന് വയൽത് പറയാൻ തുടങ്ങി വയനൊക്കെ പോയിട്ടിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വയത് കഴിഞ്ഞാൽ ഐദർ സോല്യെ വണ്ടിക്കാണ് മൂപ്പർ പോയിന്ന് ഐദർസല്ലെ വണ്ടി പറഞ്ഞാൽ ഏത് കിട്ടിയ വണ്ടി കിട്ടിയ വണ്ടി കയറലാണ് ഐദുറസ്വല്ലേ വണ്ടി എല്ലാ വണ്ടിയും മൂപ്പരുതാ ഉള്ളൂ അതിനാണ് പോവുക അങ്ങനെ ലോറിയിലൊക്കെ ചെന്ന് ഇറങ്ങും ഇറങ്ങിയിട്ടിങ്ങനെ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട് ആ പെട്ടിക്കടയിൽ നിന്ന് ഒരു ചൂട്ട് വാങ്ങും ഇരുപത്തഞ്ച് വയസ്സ് കൊടുത്തിട്ട് ഒരു ചൂട്ട് വാങ്ങിയിട്ട് ആ ചൂട്ടിങ്ങനെ കത്തിച്ചിട്ട് അതിങ്ങനെ മിന്നിയിട്ട് പേരേക്കിങ്ങനെ പോകും അങ്ങനെ വയതൊക്കെ തുടങ്ങി നാട്ടിൽ വന്ന് ചൂട്ട് വാങ്ങി പരും പിറ്റേന്ന് വയതിന് പോവും അങ്ങനെ പോക്കും വരവൊക്കെ ഇങ്ങനെ തുടങ്ങി ജോറായി ഒരു ദിവസം വയത് ഇങ്ങനെ മടങ്ങി വരികയാണ് നാട്ടിൽ വന്നിറങ്ങി ചൂട്ട് വാങ്ങാൻ വേണ്ടി പെട്ടിക്കടയിൽ കയറി ചൂട്ട് വാങ്ങിയിട്ട് പൈസ കൊടുത്തപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു പൈസ വേണ്ട എനിക്ക് നിങ്ങൾ ആ തെസ്ബിമാലോട് തന്നാൽ മതിയാറ് അതിൽ പറഞ്ഞു എൻ്റെ താ ഒരു തെസ്ബിമാലേ ഉള്ളൂ അത് അങ്ങനെ തരാനുള്ള എല്ലാവരും അതങ്ങനെ ഒന്നേ ഉള്ളൂ അതങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു തസ്വിമാലല്ലേ അത് പിന്നെ ജീവിതത്തിൽ വഴി കണക്കാൻ വേണ്ടി ഷെയ്ഖ് ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി നബിതങ്ങൾ പറഞ്ഞതാണല്ലോ സല്ലു അല്ലെ വല്ല അവൻ മൂപ്പര് കൊടുത്തില്ല അത് അങ്ങനെ തരാം അതിലും മൂപ്പര് പറഞ്ഞു ഏതേലും തസ്വിമാലല്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ആ മദീനത്തുനിന്ന് നബിതങ്ങൾ തരാൻ പറഞ്ഞൊരു തസ്വിമാലല്ലേ അതിട് തരിയെന്നാണ് പറഞ്ഞത് കാരണം കച്ചവടക്കാരും മോശക്കാരൊന്നുമല്ല അങ്ങനത്തെ കച്ചവടക്കാരും ഉണ്ട് നമ്മൾ ചേറെ ഞമ്മളന്നെ കച്ചവടമാകുമ്പോൾ കുറച്ചൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉണ്ടാവുന്നു രണ്ട് കൂട്ടർക്കാർക്കാണ് അങ്ങനെ ഒരു തോന്നലുള്ളത് ഒന്ന് രാഷ്ട്രീയക്കാർക്ക് വേറെ കച്ചവടക്കാർക്കോ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു ഹബീബുന റസൂൽ അത്താജു സദൂഖുൽ അമീനു സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ മഹൻ നബി അമ്പിയാക്കളോടൊപ്പവും സുദ്അിന്റെയും അനുയായികളാകുന്ന സുഹാബത്തിൻറെയും ഒപ്പം സ്വർഗത്തിലാണ് അത്താജിറുൽ പക്ഷെ രണ്ട് നിബന്ധനയുണ്ട് കച്ചവടത്തിന് ഒന്ന് വിശ്വസ്തത രണ്ട് സത്യസന്ധത അത് പെട്ടിക്കട പെട്ടിക്കടമതി സ്വർഗത്തിൽ പോകാൻ നല്ലത് കേടന്നാൽ പറ്റേർപ്പോ ഏത് സംഗതി അങ്ങനെയാണ് നല്ല സാധനം കേടന്നാലാണ് പറ്റിപ്പാവുക മോലിയന്മാർ ആരെങ്കിലും തോണ്ടിയാലോ വലിയ പ്രശ്നമാണ് തൊണ്ട പാടില്ല ഒരിക്കലും പറ്റില്ല നല്ല കേടന്നാൽ പറ്റരപ്പായി അതന്നെ ബിരിയാണി കേടന്നാല് ചോറ് കേടന്ന മാതിരി ആവില്ല അടുത്തുകൂടെ പോകാൻ പറ്റില്ല മനുഷ്യൻ മരിച്ചാൽ പൂച്ച അത്ത മാതിരിയാവില്ല അടുത്തുകൂടെയാണ് പോകാൻ പറ്റൂല നല്ലത് കേടന്നാൽ പറ്റരപ്പായി അത് തന്നെയാണ് കച്ചവടത്തിനുള്ളത് നല്ലക്ക് ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ ഒരു പെട്ടിക്കട മതിയാവും മുത്തുനബി പറഞ്ഞതാണ് സല്ലു അലിസ്ലം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അത്താജിറു കച്ചവടക്കാരൻ അസൂക്കു സത്യസന്ധൻ അൽ അമീനു വിശ്വസ്തൻ മീനവ സുദ്ദീൻ നബിമാരോടും സുദ്ദീഖിങ്ങളോടും ഒപ്പമാകുന്നു രണ്ട് കാര്യം വേണം ഒന്ന് സത്യസന്ധത ഉണ്ടായിരിക്കണം രണ്ട് വിശ്വസ്തത ഉണ്ടായിരിക്കണം രണ്ടും രണ്ടാണ് ഒന്നല്ല രണ്ടു രണ്ടാണ് സത്യസന്ധത വേറെയാണ് വിശ്വസ്തത വേറെയാണ് കള്ളനെയും വിശ്വസിക്കാൻ പറ്റും ചിലപ്പോൾ പക്ഷെ സത്യസന്ധനായിക്കോണമെന്നില്ല സത്യസന്ധനും വിശ്വസ്ഥനുമായ കച്ചവടക്കാരനായിരിക്കണം അതാണ് കച്ചവടത്തിൻ്റെയും മാനദണ്ഡം സത്യസന്ധനായിരിക്കണം വിശ്വസ്തനായിരിക്കണം എന്നാൽ കച്ചവടം കൊണ്ട് വിജയിക്കാൻ വേണ്ടി പറ്റും തന്നെ രണ്ട് കൂട്ടർക്കും ലാഭം ഉണ്ടാവുകയാണ് സത്യസന്ധതയും വിശ്വസ്തതയും വേഗം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞുതരാം തരാം ലാഭം വേണം വാങ്ങണനും ലാഭം വേണം അതാണ് വിശ്വസ്തതയും സത്യസന്ധതയും ഓൻറ്റരുന്ന് വിശ്വസിച്ച് വാങ്ങാം എന്നൊരാൾ പറയുക എന്ന് പറഞ്ഞാൽ രണ്ട് അങ്ങനെ രണ്ടു കൂടി ഉണ്ടാവുക എന്ന് നമുക്ക് തോന്നും ഉണ്ടാവും ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം നമ്മളൊരു സ്ഥല കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അപ്പടി ഇപ്പടി ഇതാണ് പരിപാടി സ്ഥലക്കച്ചവടമാണെന്ന് വിചാരിക്കുക അങ്ങനെ പള്ളിൻ്റെ അടുത്ത് ലാഭത്തിൽ കിട്ടിയപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി ഇവിടെ അല്ല ഉള്ളിലെവിടെയാണ് സെൻറ്റിന് രണ്ട് ലക്ഷം റുപ്യ പത്ത് സെൻറ്റിന് ഇരുപത് ലക്ഷം റുപ്യ കൊടുത്തിട്ട് വാങ്ങി വാങ്ങിയതിൻ്റെ ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊട്ടലിറക്കിങ്ങാണ്ട് കെട്ടി അതിൽ കുറച്ച് മൗസുരായൻ്റെ കന്നൊക്കെ കൊടുന്ന് വെച്ച് ശേഷം മുരിങ്ങാക്കാലൊക്കെ കുഴിച്ചിട്ടും ഇങ്ങാണ്ട് ചീമക്കൊന്നൊക്കെ കുഴിച്ചിട്ട് കൂടെ കുരളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി ഒരു നാടങ്ങണതൊക്കെ കുത്തിയിട്ട് ഒന്നാണ് നനച്ചു ഒന്നാണ്ട് ഉഷാറാക്കി പട്ടയം വാങ്ങി നീതി ഒക്കെ അടച്ചു പേപ്പറൊക്കെ ക്ലിയറാക്കി അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദുറമ്മാൻ തറടണമെന്ന് കരുതി ഇങ്ങാണ്ട് ഗൾഫിൽ നിന്ന് വന്നു ഓം പള്ളിക്ക് ഒന്ന് നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ മയമൂട്ടിയാജിടെ പത്ത് സെൻറ്റ് കണ്ടു അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ചോദിച്ചു ഈ സ്ഥലം പരദാന്ന് ചോദിച്ചു അത് നമ്മളെ മയമുട്ടി ആചരാണ് കാരണം ബുക്കുള്ളതാണോ ചോദിച്ചു ആ മുപ്പേർക്കിങ്ങനെ അഞ്ച് സെൻറ് പത്ത് സെൻറ്റിനൊക്കെ ഇടപാടുണ്ട് കച്ചവടത്തിനുള്ള തന്നെയാണ് കയറും മയമ്മൂട്ടി ആചര എടുത്തി എന്നിട്ട് ചോദിച്ചു നിങ്ങൾ ആ പള്ളിൻ്റെ അടുത്തുള്ള പത്ത് സെൻറ്റ് കൊടുക്കാനുള്ളതാണോ ചോദിച്ചു ആന്ന് പറഞ്ഞു എന്താ വേണ്ടതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു പിന്നെ എന്നോട് പറയാം ഞാനത് ഇരുപത് ലക്ഷം റുപ്യക്ക് വാങ്ങിയതാണ് പിന്നെ അതിന് പട്ടയൊന്നും ഉണ്ടായിരുന്നില്ല അതൊക്കെ വാങ്ങി നികുതിയൊക്കെ അടച്ചി ക്ലിയറാക്കി സൈഡൊക്കെ കെട്ടി മണ്ണൊക്കെ ഇട്ട് നിരത്തി എന്നാ കാണുന്ന രൂപത്തിലാക്കാൻ എനിക്കൊരു അയിമ്പതിനായിരം റുപ്യേൻ്റെ ചിലവുണ്ട് ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഞാനതൊരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തന്ന ആനെ കണ്ട് എന്ന് പറഞ്ഞു എന്തേലും കുറേന്ന് ചോദിച്ചോ ഇല്ലടാ ചേടാ എനിക്കെന്തേലൊക്കെ ഒന്ന് കിട്ടണ്ടേ അപ്പോൾ കുറച്ചു കാലമായിട്ട് എൻ്റെ അടുത്ത് കിടക്കല്ലേ അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് റുപ്യ ഓൻ പറഞ്ഞു ഞാനൊന്ന് നാല് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് പോയി ഒന്ന് രണ്ട് കച്ചവടക്കാരെ കണ്ടിട്ട് ചോദിച്ചു പോയി നമ്മളാ പള്ളീൻ്റെ നേരെ ബാക്കിലുള്ള മേമൂട്ട്യാജിലെ പത്ത് സെൻറ്റ് കൊടുക്കുകയാണ് ഞാൻ കൊല്ലം ഒന്ന് തറട്ടും കാണ്ട് പോകണം കരുതി വന്നതാണ് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു മൂക്കിക്കപ്പെട്ടായ മുഴുവൻ കച്ചവടക്കാരും പറഞ്ഞു വാങ്ങിക്കോ ലാഭമാണ് എന്ന് അതാ ലാഭം അവസാനം അമ്മൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു അമ്മ അക്ക ഞാനാ മൗണ്ടിയാജിൻ്റെ ആ സ്ഥലം നോക്കിയിട്ടുണ്ട് അത് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും അമ്മ പറഞ്ഞു അത് വാങ്ങിക്കോ എന്തുകൊണ്ടും ലാഭമാണ് എന്ന് വാങ്ങണോന് ലാഭമായി കൊടുക്കണോന് നാലര ലക്ഷം റുപ്യ ലാഭമായി ാഭം എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ കിട്ടുന്ന മുതലിനെ ഹലാലും തൊയ്വുമായ മുതൽ എന്ന് പറയും മുതൽ ഹലാലും തൊയ്വുമാണെങ്കിലേ മക്കൾ നന്നാവുകയുള്ളൂ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് കുട്ടികൾ കേടരുന്നതിന് ഒരു കാരണമേ ഉള്ളൂ തിന്നാൻ കൊടുക്കുന്നത് ഹലാലും തൊയ്വുമായില്ല എന്ന ഒരൊറ്റ കാരണം മാത്രമാണ് വേറെ ഒരു കാരണവും മക്കൾ കേട് ഒന്നുമില്ല ഒറ്റ കാരണമേ ഉള്ളൂ രണ്ടാമത്തൊരു കാരണം അതിനില്ല ഹലാലായാൽ പോരാ തൊയ്യ പായിരിക്കണം എല്ലാ ഹലാലുകളും തൊയ്യീ പല്ല എന്നിന് അപ്പം എനിക്ക് കിട്ടിയെന്ന് വിചാരിണ്ട് എനിക്കോ ആണെങ്കിൽ വാങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാം ഹലാലൊക്കെ ആവും തൊയ്യി പാവൂല തൊയ്യ വാങ്ങിയവൻ അലഹമില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടെങ്കിലേ തൊയ്യി പാവുകയുള്ളൂ